നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 10 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ടൂറിസ്റ്റ് ബസിന്റെ അകത്ത് കയറി ബാറ്ററിയും സ്പീക്കറും മ്യൂസിക് പ്ലെയർ എന്നിവ മോഷ്ടിച്ച കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. ഹരിയാന സ്വദേശികളായ രണ്ടുപേരെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹരിയാനയിലെ ആദിൽ ഖാനും തൗഫീഖ് എന്നിവരെയാണ് മണ്ണാർക്കാട് SI AK ശ്രീജിത്തും സംഘവും പിടികൂടിയത്. ഇക്കഴിഞ്ഞ 24 വൈകുന്നേരമാണ് മോഷണം നടത്തിയെന്ന് പോലീസ് പറഞ്ഞു. 70,000 രൂപ വരുന്ന രണ്ടു ബാറ്ററികളും 3 ലക്ഷം രൂപ വില വരുന്ന മ്യൂസിക് പ്ലെയറുമാണ് കളവ് പോയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് മണ്ണാർക്കാട് പോലീസിൽ പരാതിയും നൽകിയിരുന്നു.